ഇന്ന് ലോയിഡിന്റെ ഡബിൾ ഡോർ ആയ കൺവേർട്ടബിളിനെ കുറിച്ചുള്ള കുറച്ച് മെയിൻ ആയിട്ടുള്ള ഫീച്ചേഴ്സ് നോക്കാം. ഓക്കെ, ഇതൊരു മുന്നൂറ്റി പത്ത് സ്റ്റാറിൽ വരുന്ന ഒരു ഡബിൾ ഡോർ കൺവേർട്ടബിൾ മോഡലാണ്. ഇതിന്റെ മെയിൻ ആയിട്ടുള്ള ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞാൽ, ഫസ്റ്റ് ഫീച്ചർ എന്ന് പറഞ്ഞാൽ കൺവേർട്ടബിൾ. നമുക്ക് ഇതിൽ കൺവേർട്ടബിൾ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. ഈ കൺവേർട്ടബിൾ എന്ന് പറഞ്ഞാൽ നമുക്ക് ഫ്രീസറിനെ ഫ്രിഡ്ജാക്കി മാറ്റാൻ പറ്റും. ഒരു ജസ്റ്റ് ഒരു ഈ ഫ്രീസർ എന്ന് പറഞ്ഞ ബട്ടൺ ജസ്റ്റ് അപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഓൾറെഡി ഈ ഫ്രിഡ്ജായി മാറി. ഓക്കെ, അപ്പോൾ ഫ്രീസറിനെ നമുക്ക് കൺവേർട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഒറ്റ നോബിലൂടെ നമുക്ക് എന്ത് ചെയ്യാം, ഫ്രിഡ്ജാക്കി മാറ്റാൻ പറ്റും. ഇത് ഏകദേശം ഒരു ടു അവേഴ്സിനുള്ളിൽ തന്നെ ഇത് ഫ്രീസർ ഫ്രിഡ്ജായി മാറാൻ പറ്റുന്നതാണ്. ഇത് first feature. Then second feature എന്ന് പറയുന്നത് ബാക്ക് ഷീൽഡ് എന്ന് പറഞ്ഞ ഫീച്ചർ കൊടുത്തിട്ടുണ്ട്. ബാക്ട് ഷീൽഡ് എന്ന് പറയും. ഈ ബാക്ക് ഷീൽഡ് എന്ന് പറഞ്ഞാൽ ബാക്ടീരിയ ഷീൽഡ്. നമ്മൾ ചില ഫ്രിഡ്ജുകളൊക്കെ ഓപ്പൺ ചെയ്താൽ നിങ്ങൾക്കറിയാം, വളരെ ഈ വെജിന്റെയും ഈ അതുപോലെ തന്നെ നോൺ വെജിന്റെയും സ്മെല്ലുണ്ടാവും. ഈ അതുപോലെയുള്ള സ്മെല്ലുകളെ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ബാക്ക് ഷീൽഡ് എന്ന് പറഞ്ഞ ഒരു ടെക്നോളജി കൊടുത്തിരിക്കുന്നത്. അതായത് വെജിന്റെയും നോൺ വെജിന്റെയും സ്മെല്ലിനെ അബ്സോർബ് ചെയ്തിട്ട് ഫ്രഷ് ആയിട്ടുള്ള ഒരു സ്മെല്ല് ഇതിൽ വരും. അതാണ് ഈ ബാക്ക് ഷീൽഡ് ടെക്നോളജി. അതുകൂടാണ്ട് തന്നെ ഈ ഫ്രിഡ്ജ് ആയത് കാരണം ഫുഡിന്റെ അകത്തൊക്കെ ഒന്ന് ചില ഫുഡിലൊക്കെ ബാക്ടീരിയാസ് ഒക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. ഈ ബാക്ടീരിയാസിനെ പ്രിവെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട് എ ജി എന്ന് പറയുന്ന ഒരു സിൽവർ അയൺസിന്റെ ഒരു കോട്ടിംഗ് കൂടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ബാക്ക് ഷീൽഡിൽ നമുക്ക് എസ് ആൻഡ് എൻ എന്ന് പറഞ്ഞ ഫിൽറ്ററും പ്ലസ് എ ജി എന്ന് പറയുന്ന ഒരു സിൽവറിന്റെ കോട്ടിങ്സ് കൂടെ കൊടുത്തുകൊണ്ട് ബാക്ടീരിയ ഫ്രീ, പിന്നെ അതുപോലെ തന്നെ നല്ല ഫ്രഷ്നെസ് ആയിട്ടുള്ള എയർ ആയിരിക്കും ഈ ഒരു ഫ്രിഡ്ജിന്റെ അകത്ത് ഉണ്ടാവുക. പിന്നെ അത് കൂടാ കൂടാണ്ട് തന്നെ നമ്മൾ ഈ ഒരു മൂന്നാമത്തെ ഫീച്ചറാണ് ടെൻ വെന്റ് ടെക്നോളജി എന്ന് പറയുന്നത്. ടെൻ വെന്റ് ടെക്നോളജി എന്ന് പറഞ്ഞാൽ ഫ്രിഡ്ജിലും ഫ്രീസറിലും കൂടിയിട്ട് പത്ത് വെന്റുകളുണ്ടാവും. അതിനെയാണ് ടെൻ വെന്റ് എന്ന് പറയുന്നത്. ഈ ടെൻ വെന്റ് ടെക്നോളജി ആയതുകൊണ്ട് എല്ലാ മുക്കിലും മൂലയിലും, അതായത് എവരി കോർണറിലും യൂണിഫോം ആയിട്ടുള്ള കൂളിംഗ് ആയിരിക്കും കിട്ടുക. അതായത് ഏത് കോർണറിലാണെങ്കിലും നമ്മൾ ഏത് സാധനം വെച്ചാലും കറക്റ്റ് കൂളിംഗ് ആയിരിക്കും അവ കിട്ടുക. അതിനാണ് ടെൻ വെന്റ് ടെക്നോളജി എന്ന് പറയുന്നത്. ഓക്കെ, നാലാമത്തെ മെയിൻ ഫീച്ചറാണ് വെജിറ്റബിൾ ബോക്സ്. നമുക്ക് ഒരു മുന്നൂറ്റി പത്തിലും അതുപോലെ തന്നെ ഇരുന്നൂറ്റി അൻപതിലും നമുക്ക് തേർട്ടി ഫോർ ലിറ്റർ കപ്പാസിറ്റി ഉള്ള ഒരു വെജിറ്റബിൾ ബോക്സ് ആണ് കൊടുത്തിരിക്കുന്നത്. വെജിറ്റബിൾ ബോക്സ് എന്ന് പറഞ്ഞാൽ ഈ ഒരു സെഗ്മെന്റിലെ ഏറ്റവും വലിയൊരു വെജിറ്റബിൾ ബോക്സ് ആണ് നമ്മൾ തേർട്ടി ഫോർ ലിറ്റർ എന്ന് പറഞ്ഞാൽ. വിത്ത് ഹ്യൂമിഡിറ്റി കൺട്രോൾ ഉള്ള ഹണി ക്രോമിന്റെ ഗ്രില്ലും കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഹ്യൂമിഡിറ്റിയെ ഇതിൽ ലോ, മിഡ്, ഹൈ എന്ന് പറഞ്ഞിട്ട് നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും. വിത്ത് ഹ്യൂമിഡിറ്റി കൺട്രോൾ ഉള്ള ഒരു ബിഗ് ആയിട്ടുള്ള വെജിറ്റബിൾ ബോക്സും കൂടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇതിൻ്റെ അകത്തോട്ട് എടുത്ത് നോക്കുകയാണെങ്കിൽ ഫ്ലെക്സി മാക്സ് ഡിസൈനാണ്. നമ്മൾ ഈ ഓരോ ട്രേകളും നമ്മളെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ഫ്ലെക്സി മാക്സ് ആയിട്ട് ഉപയോഗിക്കാം. നമ്മളെ വലുപ്പത്തിനനുസരിച്ച്, അതായത് പ്രൊഡക്റ്റ് ഫുഡിന്റെ സ്റ്റോറേജ് അനുസരിച്ച് നമുക്ക് ഫ്ലെക്സി മാക്സ് ആയിട്ട് മൂവ് ചെയ്യിക്കാൻ പറ്റുന്ന ഫ്ലെക്സി മാക്സ് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഓരോ ഗ്ലാസ്സുകളും ടഫൻഡ് ഗ്ലാസ് ആണ്. ഏകദേശം ഹൺഡ്രഡ് കെ ജി വരെ ഇതിന് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന ടഫൻഡ് ഗ്ലാസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതൊരു ആന്റി ബാക്ടീരിയ ഗ്യാസ്കറ്റ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇത് നമുക്ക് റിമൂവ് ചെയ്ത് വാഷ് ചെയ്യാനും ഈ ഗ്യാസ്കറ്റ് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും, റിമൂവ് ചെയ്ത് വാഷ് ചെയ്യാം. അതുപോലെ തന്നെ ബാക്ടീരിയ ഫംഗസ് ഒന്നും പിടിക്കാത്ത ആന്റി ബാക്ടീരിയ ഗ്യാസ്കറ്റ് ആണ്. സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഗ്യാസ്കറ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഇതിൻ്റെ അകത്ത് ചില ഐസ് ട്രേയിലോട്ട് വരികയാണെങ്കിൽ ഇത് മൂവബിൾ ടെക്സ്ചർ ആയിട്ടുള്ള ഐസ് ട്രേ ആണ്. നമുക്ക് ആവശ്യാനുസരണം ഈ ഐസ് ട്രേ നമുക്ക് എടുക്കാം, അല്ലെങ്കിൽ വെക്കാം. ഇനി ഇതിനകത്ത് യൂസേജ് വേണ്ടെങ്കിൽ നമുക്ക് എടുത്ത് പുറത്തോട്ട് വെക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ മൂവബിൾ ആയിട്ടുള്ള ഒരു ഐസ് ട്രേ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അടുത്തായിട്ട് ഇത് സിക്സ് സ്പീഡ് ഇൻവെർട്ടർ കംപ്രസറാണ്. ആറ് വ്യത്യസ്ത സ്പീഡുകളിലാണ് ഈ കംപ്രസർ വർക്ക് ആവുന്നത്. അതുകൊണ്ട് യൂണിഫോം ആയിട്ടുള്ള നല്ലൊരു ഒരു പവർഫുൾ ആയിട്ടുള്ള കൂളിംഗും കിട്ടും. അതുപോലെ തന്നെ പവർ പവർ കൺസപ്ഷൻ കുറവായിരിക്കും ഈ ആറ് വ്യത്യസ്ത സ്പീഡുകളിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഇൻവെർട്ടറിന്റെ കംപ്രസറിന്റെ വാറണ്ടി എന്ന് പറയുന്നത് ടെൻ ഇയർ ആണ് വരുന്ന വാറണ്ടി. ഈ ഒരു ഫുൾ പ്രോഡക്റ്റിന് വൺ ഇയർ ഫുൾ വാറണ്ടി കൊടുക്കുന്നുണ്ട്. ഇത് എല്ലാ മിക്ക ഷോറൂമുകളിലും ഇത് അവൈലബിൾ ആണ്. Okay, thank you.